ഹമാസിന്റെ പുതിയ രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനായി തിരഞ്ഞെടുത്ത യഹ്യ സിൻവാറിനെ അഭിനന്ദിച്ച് ലെബനാനിലെ സായുധ വിഭാഗമായ Hezbollah. ഗാസയിലെ കൊലപാതകങ്ങൾക്കും പട്ടിണികൾക്കുമിടയിൽ ഹമാസിന്റെ പോരാളികളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് Yahya al-Sinwar. നേതാക്കളെയും ഉദ്യോഗസ്ഥരെയും കൊന്ന് ലക്ഷ്യങ്ങൾ നേടാമെന്ന ശത്രുക്കളുടെ ആഗ്രഹം വെറുതെയാകും. രക്തസാക്ഷികളുടെ ചോരയിൽ മുക്കിയ പതാക ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറിയിരിക്കുന്നു. സയണിസ്റ്റ് ശത്രുവിനും അവർക്ക് പിന്നിലുള്ള അമേരിക്കയ്ക്കും സഖ്യരാജ്യങ്ങൾക്കും ഇത് ശക്തമായ സന്ദേശമാണ് നൽകുന്നത്, Hezbollah പ്രസ്താവനയിൽ വ്യക്തമാക്കി. Hamas അതിന്റെ തീരുമാനത്തിൽ ഏകീകൃതമാണ്. അതിന്റെ തത്വങ്ങളിലും തെരഞ്ഞെടുപ്പുകളിലും അവർ ഉറച്ചു നിൽക്കുന്നു. അതിൽ അവർ മുന്നേറുകയാണ്. എല്ലാ പലസ്തീൻ വിഭാഗങ്ങൾക്കുമൊപ്പം ത്യാഗങ്ങൾ സഹിച്ച് അവർ ചെറുത്തുനിൽപ്പിന്റെ പാതയിലാണ്. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയ്ക്കായി വീരോചിതവും ചരിത്രപരവുമായ പോരാട്ടമാണ് പലസ്തീനിലെ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തുന്നത്. ഈ നിർണായക ഘട്ടത്തിൽ പുതിയ തലവനെ തിരഞ്ഞെടുത്ത രാജ്യത്തിന്റെയും പ്രദേശത്തിന്റെയും ദൃഢനിശ്ചയത്തെയും വിശ്വാസത്തെയും നിലനിർത്തുകയാണ് Hamas. സമ്പൂർണ്ണ വിമോചനം നേടും വരെ പരിശ്രമങ്ങളെ ഏകീകരിക്കാനും പോരാട്ടത്തിൽ തുടരാനുമുള്ള അവരുടെ ദൃഢനിശ്ചയത്തെ ഇത് ശക്തിപ്പെടുത്തുന്നു, Hezbollah യുടെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ കമാൻഡറെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകുമെന്നും Hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ ഇറാനും ആയുധങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സംഘർഷം രൂക്ഷമാക്കരുതെന്ന് ഇറാനോടും ഇസ്രയേലിനോടും ആവശ്യപ്പെട്ടതായി American state secretary Antony Blinken അറിയിച്ചു. ഗാസയിലെ വെടിനിർത്തൽ ബന്ദിമോചന കരാർ അന്തിമഘട്ടത്തിലായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തിരിച്ചടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇറാൻ. ഇസ്രായേൽ പരാജയപ്പെടുമെന്നതിൽ സംശയമില്ലെന്ന് ഇറാനിലെ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് വക്താവ് ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൌനി വ്യക്തമാക്കി. എങ്ങനെ എപ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് സയണിസ്റ്റുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അധിനിവേശ പ്രദേശങ്ങളെല്ലാം അഗ്നിക്കിരയാക്കും. അവരെ എന്താണ് കാത്തിരിക്കുന്നതെന്ന് അറിയില്ല. അവർ ഭയത്തിലാണ് കഴിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദിവസങ്ങളായി ഇറാൻ മിസൈൽ ലോഞ്ചറുകൾ കൊണ്ടുപോകുകയും സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതായും അമേരിക്കയ്ക്ക് വിവരം ലഭിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആക്രമണം ചെറുക്കാൻ ബൈഡൻ ഭരണകൂടം പരമാവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇറാനോടൊപ്പം Hezbollah യും ഹൂതികളുമെല്ലാം ഒരുമിച്ച് ആക്രമിക്കുമെന്ന ഭയത്തിലാണ് അമേരിക്കയുള്ളതെന്നും പത്രം വ്യക്തമാക്കി. അതേസമയം മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷഭീതിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേൽ വഹിക്കണമെന്ന് ജോർദാൻ ഉപപ്രധാനമന്ത്രി ഐമാൻ സഫാദി പറഞ്ഞു. ഇസ്രയേലി അധിനിവേശ ഭരണകൂടത്തിന്റെ ആക്രമണം തടയാനും തീവ്ര വലതുപക്ഷ സംഘടനകളുടെ അജണ്ടയിൽ നിന്ന് പ്രദേശത്തെ സംരക്ഷിക്കാനും ലോകസമൂഹം നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്മയിൽ ഹനിയയുടെ വധത്തിനു പിന്നാലെ ഹമാസിന്റെ പുതിയ നേതാവായി നിയമിതനായ യഹ്യ സിൻവാറിനെ ഉടനടി ഇല്ലാതാക്കാനുള്ള ആഹ്വാനവുമായി ഇസ്രായേൽ മന്ത്രി. ഹനിയയ്ക്കു പകരം സിൻവാറിനെ നിയമിച്ചത് വേഗത്തിൽ ഉന്മൂലനം ചെയ്യാനും ഈ ഹീനമായ സംഘടനയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനുമുള്ള മറ്റൊരു ശക്തമായ കാരണമെന്നായിരുന്നു വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ വിവാദ പരാമർശം. News desk Keralakaumudi.